പ്രിയപ്പെട്ടവരെ, ഹായ്. ഞങ്ങളുടെ, അതായത് സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള രഹസ്യങ്ങൾ ഇതാ ഞാൻ തുറന്നു പറയുന്നു. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കുടുംബജീവിതത്തിന്റെ അടിസ്ഥാനം തുടങ്ങുന്നത് എവിടെയാണെന്നോ? കിടപ്പരയിൽ. കാരണം അവിടെയാണ് ഞങ്ങളുടെ മനസ്സും ശരീരവും ഒരു മടിയുമില്ലാതെ നിങ്ങളുമായി പൂർണ്ണമായും ഒന്നിക്കുന്നത്. പരസ്പരം മനസ്സിലാക്കിയുള്ള സ്നേഹം കുറയുമ്പോൾ അവിടെ ബന്ധത്തിന്റെ കെട്ടുറപ്പും കുറഞ്ഞുപോകും. പലപ്പോഴും നിങ്ങൾ പറയാറില്ലേ, ആണുങ്ങളെപ്പോലെ പെണ്ണുങ്ങൾ അത്ര വേഗം ഉണരുന്നില്ല എന്ന്? ഹേയ്, അതൊരു തെറ്റിദ്ധാരണയാണ് കേട്ടോ. സത്യത്തിൽ ഞങ്ങൾ വികാരങ്ങളാൽ പെട്ടെന്ന് ഉണരുന്നവരാണ്. ഞങ്ങൾക്ക് വേണ്ടത് ഒരു സ്വിച്ച് ഓൺ ചെയ്യുന്നത് പോലെയുള്ള പ്രക്രിയയല്ല. പകരം കുറച്ചു പ്രണയവും ഒരുപാട് ശ്രദ്ധയും മതി. ഒരു മെഷീനല്ല ഞങ്ങളുടെ ശരീരം. ഞങ്ങൾക്ക് ആദ്യം ഉണരേണ്ടത് മനസ്സാണ്. ആ മനസ്സ് നിറഞ്ഞു ചിരിച്ചാൽ ശരീരം താനേ നിങ്ങളുടെ കൂടെ പ്രതികരിക്കും. അതിനുള്ള ഏറ്റവും മനോഹരമായ വഴി, അതെ, നിങ്ങൾ പറഞ്ഞതുപോലെ അത് സ്പർശനമാണ്. പ്രണയാർദ്രമായ ലാളനകളും മൃദുലമായ സ്പർശനങ്ങളും ഞങ്ങളെ പെട്ടെന്ന് ആവേശത്തിലാക്കും. ഹോ, ഈ കഴുത്തിന്റെ പിൻഭാഗം അതൊരു മാജിക് സോണാണ്. ഒരു മുന്നറിയിപ്പുമില്ലാതെ നിങ്ങൾ അവിടെ പെട്ടെന്നൊരു നല്ല ചുംബനം തരുമ്പോൾ അറിയാതെ ഞങ്ങൾ പുളകിതരായി പോകും. ആ നിമിഷം ഞങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ പ്രണയത്തിലായിരിക്കും. കൈമുട്ടിന് പിറകിലെ തലോടൽ, ഇതൊരു സർപ്രൈസ് ഹിറ്റാണ്. ആരും ശ്രദ്ധിക്കാത്ത ഈ ഭാഗത്ത് നിങ്ങൾ വളരെ പതിയെ വിരലോടിക്കുമ്പോഴും ചുംബിക്കുമ്പോഴും അത് ഞങ്ങളുടെ ദേഹത്തിലൂടെ ഒരു പുതിയ ഉണർവ് പോലെ പായും. ഈ ചെറിയ ശ്രദ്ധ ഞങ്ങൾക്ക് നൽകുന്ന സന്തോഷം വലുതാണ്. ചെവി ഒരുപാട് നാഡീവ്യൂഹങ്ങൾ ഒത്തുചേരുന്നിടമാണ്. അവിടെ നിങ്ങൾ മൃദുവായി തലോടുമ്പോഴും ചെറുതായി കമ്മലിൽ തൊടുമ്പോഴും പതിഞ്ഞ സ്വരത്തിൽ, വളരെ പതിഞ്ഞ സ്വരത്തിൽ I love you എന്ന് മന്ത്രിക്കുമ്പോഴും ഞങ്ങളുടെ മനസ്സ് അലിഞ്ഞു പോകും. മുടിയിഴകളിലെ പ്രണയാർദ്രമായ വിരലോടിക്കൽ, ഹാ, ഇത് ഞങ്ങളുടെ വീക്ക്നെസ്സാണ്. ഉറങ്ങാൻ കിടക്കുമ്പോഴോ വെറുതെ സംസാരിക്കുമ്പോഴോ നിങ്ങൾ മുടിയിഴകളിൽ മൃദുവായി വിരലോടിക്കുന്നത് ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സുരക്ഷിതത്വമാണ്. അത് ഞങ്ങളെ കൂടുതൽ ശാന്തരാക്കും. കൈവിരലുകൾ നിങ്ങളുടെ കൈവിരലുകളുമായി കോർത്തുപിടിക്കുന്നതും കാൽവിരലുകളിൽ പതിയെ മസാജ് ചെയ്യുന്നതും ഈ സ്പർശം ഞങ്ങളോടുള്ള നിങ്ങളുടെ കരുതലിന്റെയും വാത്സല്യത്തിന്റെയും സൂചനയാണ്. ഈ ചെറിയ കാര്യങ്ങളിൽ നിന്നാണ് ഞങ്ങളുടെ ആവേശം ഉടലെടുക്കുന്നത്. സത്യം, ഞങ്ങൾക്ക് കിടപ്പറയിലെ അടുപ്പം എന്നത് ശാരീരികം മാത്രമല്ല, മാനസികം കൂടിയാണ്. അതിനാൽ ഈ പ്രണയാർദ്രമായ സ്പർശനങ്ങളിലൂടെ ഞങ്ങളുടെ മനസ്സിനെ ആദ്യമുണർത്തുക. അപ്പോൾ പൂർണ്ണമായ ആവേശത്തോടെ ഞങ്ങൾക്കു വേണ്ട പ്രണയവുമായി ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ടാകും.